Hello everyone, welcome to my YouTube channel. നമ്മുടെ SSLC റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു അല്ലേ? കുറേ സ്റ്റുഡൻസിന് കോൺഫിഡൻസ് ഉണ്ടാവില്ല, കാരണം എനിക്ക് കുറവാണ് മാർക്ക്, അതുകൊണ്ട് സീറ്റ് കിട്ടാൻ ചാൻസ് കുറവാണ്, അഥവാ ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയാലും അത് അത്ര നല്ല സ്കൂളായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു സ്കൂളിൽ ഞാൻ ഉദ്ദേശിച്ച ഗ്രൂപ്പ് ആയിരിക്കില്ല കിട്ടുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കോൺഫിഡൻസ് കുറവുള്ള സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമുക്ക് mark കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളിലേക്ക് സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ഫീൽ അടിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ സ്കൂൾ കിട്ടിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്രൂപ്പ് ആയിരിക്കില്ല കിട്ടുക എൻ്റെ ഈ മാർക്കിന് എന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസും ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മുടെ പ്രൈവറ്റ് സ്കൂളും അതുപോലെ തന്നെ എയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിലായിരിക്കും ഇങ്ങനെയുള്ള സീറ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായി സ്കൂളിൽ പോയി അന്വേഷിക്കാൻ പറ്റും. പക്കാ ഗവൺമെൻറ്റിലെല്ലാം ഉണ്ടാവുക, എയ്ഡഡും അതുപോലെ തന്നെ പ്രൈവറ്റ് സ്കൂൾസിലാണ് ഉണ്ടാവുക കേട്ടോ. ഇവിടെ നമ്മൾ പോയിട്ട് നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യണം. അതായത് ബുക്ക് ചെയ്യാന്നല്ല, നമുക്ക് അഡ്മിഷൻ ആ സ്കൂളിൽ സീറ്റ് മതി എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു ഡൊണേഷൻ എമൗണ്ട് പേ ചെയ്ത് നമ്മൾ ഓൾറെഡി സീറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മളിത് അലോട്ട്മെൻറ്റ് വരെ വരാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് നേരത്തെ കൂട്ടി തന്നെ ബുക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ അലോട്ട്മെൻറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഏതിൽ കിട്ടിയില്ല, നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല എങ്കിലും നമുക്ക് ഈ മാനേജ്മെൻറ്റ് കോട്ടയിൽ കിട്ടിയ സീറ്റ് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ചോയ്സാണ്. അഥവാ നമുക്കിങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ മസ്റ്റായിട്ട് മാനേജ്മെൻറ്റ് കോട്ട അതൊന്ന് ശ്രമിക്കുക കേട്ടോ. കാരണം കുറച്ച് ഡൊണേഷൻ ഉണ്ട്, ഏകദേശം ഒരു 10,000 എബവ് ആയിരിക്കും വരിക. മാക്സിമം വരുന്നൊരു എമൗണ്ട് ആണ് ഞാൻ പറഞ്ഞത്. 10 to 15,000 ഉള്ളിലായിരിക്കും വരാൻ ചാൻസ് കൂടുതൽ. എങ്കിലും ആ സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫാക്കൽറ്റി കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മുടെ ഒരു ഫീസ് വരിക. അത് മന്ത്ലി അല്ല പേയ്മെൻറ്റ്, അതായത് നമുക്ക് ആ സീറ്റ് ഓൾറെഡി ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് ക്ലോസ് ചെയ്യാണ്. പിന്നെ നമുക്ക് മന്ത്ലി പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതല്ല കേട്ടോ. അപ്പം ഇങ്ങനെ ആരെങ്കിലും കോൺഫിഡൻസ് കുറഞ്ഞു സ്കൂളുകൾ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ പോയി അന്വേഷിക്കേണ്ടതാണ് കേട്ടോ. മാനേജ്മെൻറ്റ് കോട്ട ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന്. അത് ജസ്റ്റ് ആ ഒരു ഫോം തരും, അത് ഓഫ്ലൈനായിട്ട് ഫില്ല് ചെയ്യും. എന്നിട്ട് അവർക്കത് നമ്മൾ ജസ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന ഗ്രൂപ്പിനനുസരിച്ചായിരിക്കും എമൗണ്ടിൻ്റെ ഫീസ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ കോൺഫിഡൻസ് ഇല്ല എങ്കിൽ തീർച്ചയായും ഇതൊന്ന് ശ്രമിക്കേണ്ടതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.